Go. Roger that. You're looking good. How do you feel?
Feeling good. Looking pretty amazing. Wow. Amazing.
നാൽപ്പത് വർഷത്തിലേറെയായി നിർത്താതെ കത്തുന്ന ഒരു ഗർത്തം. ആയിരം ഡിഗ്രി സെൽഷ്യസിന് മേലെയാണ് ഈ ഗർത്തത്തിലെ താപനില. Turkmenistan ഇലാണ് ഈ കത്തുന്ന ഗർത്തമുള്ളത്. നരകത്തിലേക്കുള്ള വാതിൽ എന്നാണ് ആളുകൾ ഈ ഗർത്തത്തെ വിശേഷിപ്പിക്കുന്നത്. ഗർത്തത്തിന് നൂറ് അടിയോളം താഴ്ചയും ഇരുന്നൂറ്റി മുപ്പതോളം അടി വീതിയുമുണ്ട്. ഈ ഗർത്തത്തിലേക്കാണ് കാനഡ സ്വദേശിയായ ജോർജ് കുർണീസ് ഇറങ്ങിയത്. നാഷണൽ ജിയോഗ്രഫിയുടെ നേതൃത്വത്തിലാണ് അദ്ദേഹം ഈ സാഹസത്തിന് ഇറങ്ങിയത്. പതിനേഴ് മിനിറ്റ് നേരമാണ് അദ്ദേഹം ആ ഗർത്തത്തിൽ കയറിൽ കെട്ടിത്തൂങ്ങി ആടിയത്. ആയിരം ഡിഗ്രി സെൽഷ്യസിലും ഉരുകിപ്പോകാത്ത കയറ്, ചൂടിനെ പ്രതിരോധിക്കുന്ന ഡ്രസ്സ്, അതുകൂടാതെ രണ്ട് വർഷത്തെ തയ്യാറെടുപ്പും അദ്ദേഹത്തിന് തുണയായി. ഈ സാഹസത്തിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു: ഗർത്തത്തിൽ നിന്നും അടിത്തട്ടിലെ സാമ്പിൾ എടുക്കുക. ആ സാമ്പിളിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മജീവികൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് കണ്ടെത്തുക. ഉദ്ദേശം മറ്റൊന്നുമല്ല, ഏലിയനെ തന്നെയാണ് തിരയുന്നത്. ഇതിലൂടെ അന്യഗ്രഹ ജീവികളുടെ നിലനിൽപ്പിനെയാണ് നാം കണ്ടെത്താൻ പോകുന്നത്. ചുട്ടുപൊള്ളുന്ന ഒരുപാട് ഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിലെ ഇത്തരം പ്രദേശങ്ങളിൽ ജീവന്റെ അംശം ഉണ്ടെങ്കിൽ അത്തരം ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടാകാൻ ഉള്ള സാധ്യതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാമ്പിൾ പരിശോധിച്ച ഗവേഷകർ ആ സാമ്പിളിൽ ബാക്ടീരിയകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പഠന റിപ്പോർട്ടുകൾ പുറത്തുവരാൻ ശാസ്ത്രലോകം കാത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഗർത്തത്തിൽ നിർത്താതെ തീ കത്തുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പഴയ സോവിയറ്റ് യൂണിയനിലെ ശാസ്ത്രജ്ഞർ ആ പ്രദേശത്ത് ഡ്രില്ലിംഗ് നടത്തി എന്തോ ഒരു പരീക്ഷണം നടത്തിയതായി പറയപ്പെടുന്നു. അന്ന് അവർ ആ പരീക്ഷണത്തിൻ്റെ ഭാഗമായി മീഥേൻ വാതകം കത്തിച്ചു. പെട്ടെന്ന് കത്തിത്തീരും എന്ന് പ്രതീക്ഷിച്ച പരീക്ഷണം പാളിപ്പോയി. അന്നു കത്താൻ തുടങ്ങിയ ആ ഗർത്തം ഇന്നും അണയാതെ കത്തുകയാണ്.